ഹായ്, ഞാൻ ഷോന. ഞാനിപ്പോൾ നിൽക്കുന്നത് തളിപ്പറമ്പ് മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഏഷ്യയിലെ തന്നെ സ്ത്രീകളുടെ ഏറ്റവും വലിയ പ്രസ്ഥാനമായിട്ടുള്ള കുടുംബശ്രീയുടെ ജില്ലാതല കലോത്സവം ഇവിടെ വെച്ച് നടക്കുകയാണ്. ഇവിടെ വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ച് പ്രാദേശികമായ ആളുകളെല്ലാം തന്നെ നല്ല ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജനപ്രതിനിധികളായിട്ടുള്ള ഒ സുഭാഗ്യം, അതുപോലെ തന്നെ ശ്രീ ലത്തീഫ് കൗൺസിലർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെയുണ്ട്. ഇവിടുത്തെ ഭക്ഷണ കലവറയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭക്ഷണ കലവറയിലേക്കുള്ള സാധനങ്ങൾ ശേഖരിച്ചിട്ടുള്ളത് വിവിധ കുടുംബശ്രീ CDSകളുടെ ഭാഗമായി കുടുംബശ്രീ പ്രവർത്തകർ നൽകിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങളാണ് ഇവിടെ എത്തിച്ചിട്ടുള്ളത്. 49 ഇനങ്ങളിലായി 3000-ത്തോളം മത്സരാർത്ഥികളാണ് ഈ പരിപാടിക്കകത്തെല്ലാം തന്നെ പങ്കെടുക്കുന്നത്. നിങ്ങൾക്ക് യുവജനങ്ങളുണ്ട്, CDS അംഗങ്ങളുണ്ട്, പ്രാദേശികമായിട്ടുള്ള ആളുകളുണ്ട്, പൊതുപ്രവർത്തകരുണ്ട്. എല്ലാവരും ചേർന്ന് നമ്മുടെ ഈ കലോത്സവത്തെ ഏറ്റവും വലിയ വിജയമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട DMC നമ്മുടെ കലവറയിൽ
ഏറ്റവും വലിയ സ്ത്രീ ശാക്തീകരണ കൂട്ടായ്മയായ കുടുംബശ്രീ 6 നേരം ചായ ഉൾപ്പെടെ 6 നേരത്തെ വിഭവസമൃദ്ധമായ ഭക്ഷണം കുടുംബ വലിയ വലിയ ഒരു ഉത്സവമായി മാറും. നാളെയും മറ്റന്നാൾ നടക്കുന്ന അക്ഷരാർത്ഥത്തിൽ തളിപ്പറമ്പിനെ ഒരു ഉത്സവ ചായ പകരുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
പ്രിയപ്പെട്ട കൗൺസിലർ കൂടിയായിട്ടുള്ള സുഭാഗ്യേച്ചി ഈ സംഘാടക സമിതിയുമായി നേരത്തെ ഏറ്റവും സജീവമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്.
ഇതിൽ ഏറ്റവും കൂടുതൽ അർഹനായ ഒരാൾ നമ്മളെ ബാലേട്ടനാണ്. നിരവധി വർഷത്തെ ഒരു പ്രവർത്തന പാരമ്പര്യം ഇതിന്റെ ഭാഗമായിട്ടുണ്ട്.
പച്ചടി, നാരങ്ങ, അവിയൽ, കൂട്ടുകറി, സാമ്പാർ, തോരൻ, വറവ്. രണ്ടാമത്തെ ദിവസം അതിൻ്റെ അകത്ത് പ്രഥമനും കൂടിയുണ്ട്.
CDSന്റെ ചെയർപേഴ്സൺ ശ്രീമതി രാജി നന്ദകുമാറും CDSന്റെ അക്കൗണ്ടന്റ് ശ്രീമതി ദിവ്യയുടെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നിസാർക്ക.
താലൂക്ക് തല അരങ്ങ് കലോത്സവത്തിൽ ഓവറോൾ ചാമ്പ്യന്മാരായ തളിപ്പറമ്പ് കുടുംബശ്രീ ജില്ലാ കലോത്സവത്തിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. എല്ലാവിധ ആശംസകളും.
ഏറ്റവും നല്ല രീതിയിൽ ഭക്ഷണ കമ്മിറ്റി വിജയിക്കുമ്പോഴാണ് ഓരോ പ്രോഗ്രാമും പൂർണ്ണമാകുന്നത്. ആ അർത്ഥത്തിൽ തളിപ്പറമ്പ് ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ജില്ല.
മുഴുവൻ ആളുകളെയും സന്തോഷത്തോടെ ക്ഷണിക്കുകയാണ്.